ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്ഥജംബൂബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 നവംബർ മാസഫലം 30-ാം തീയതി വരെ കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ ശനി ഏഴാം ഭാവം കണ്ടകശനി ദാമ്പത്യഭാവത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെയൊക്കെയാണ് എങ്കിലും സുഖസ്ഥാനത്തിൻ്റെയും നിവൃത്തിസ്ഥാനത്തിൻ്റെയും ആധിപത്യമുള്ള സർവേശ്വരകാരകനായ വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കന്നി രാശിക്കാർക്ക് അത് ഏറ്റവും സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട 11-ാമിടമാണ്. 11-ാമിടത്ത് വ്യാഴം സഞ്ചരിക്കുക എന്ന് പറയുന്നത് അത് അത്യപൂർവമായ അസുലഭ സന്ദർഭങ്ങളാണ്. പ്രതീക്ഷിക്കാതെ മനസ്സിൽ നനച്ചിക്കാതെ വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം. അത് അവസരങ്ങൾ വരുന്നത് വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. ഒരു ലോട്ടറി ആണേലും എടുക്കുക. ഒന്നും കഴിയാത്തവർക്ക് ഒരു ലോട്ടറി എടുത്താലും 11-ാമിടത്തെ വ്യാഴം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഏതെങ്കിലും തരത്തിൽ വലിയ വലിയ ഒന്നാം സമ്മാനം തന്നെ കിട്ടണമെന്നില്ല, എങ്കിലും സാമാന്യം ഭേദമായ രീതിയിൽ കടങ്ങൾ വീടുന്നതിനോ തൽക്കാലത്തെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നതിനോ ഒക്കെ വേണ്ടിയിട്ടുള്ള സമ്മാനങ്ങൾ അടിക്കുവാൻ യോഗമുള്ള സമയം. അതുപോലെ തന്നെയാണ് പഠിച്ചിരി ഇറങ്ങിയ വിദ്യാർത്ഥികളായിരിക്കുന്നവർ, യുവതി യുവാക്കൾ, മധ്യവയസ്കർ, ഇവർക്കൊക്കെ ഒരു പുതിയ ജോലി, ശമ്പള വർധനവോടുകൂടിയ ഒരു പുതിയ ജോലി പ്രവേശിക്കുവാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് പ്രൊമോഷൻ വന്നു ചേർന്ന് ചിലപ്പോൾ ഒരു ട്രാൻസ്ഫറൊക്കെ വരാം. എന്നിരുന്നാലും സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുവാൻ യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് കുടുംബപരമായിട്ടുള്ള സമ്പത്ത് ലഭിക്കുക. വ്യക്തിപരമായിട്ടോ ജീവിത പങ്കാളിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടോ ഒക്കെ സമ്പത്ത് വന്നു ചേരുവാൻ യോഗമുണ്ട്. സുഹൃത്തുക്കളിൽ നിന്നോ സഹോദര സ്ഥാനിൽ നിന്നോ നല്ല ഒരു സഹായം, വാക്ക് സഹായം, ഇന്നടത്ത് ചെന്നാൽ ഒരു ജോലി കിട്ടും, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങ്, അല്ലെങ്കിൽ ഇന്ന ഒരു ബിസിനസ് തുടങ്ങ്, ഉൽപ്പാദനം അല്ലെങ്കിൽ ചെറുകിട വ്യവസായങ്ങളോ മറ്റ് കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ വലിയ വലിയ കഷ്ടതകളിൽ നഷ്ടങ്ങളിലൊക്കെ പെട്ടുകിടക്കുന്നവർ കടങ്ങൾ വീടുവാൻ ഒരു ഉപാധികൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. നിയമപരമായ പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ട് നിൽക്കുന്നവർ, പോലീസ് സ്റ്റേഷൻ കയറിയും കോടതി കയറിയും ഒക്കെ അകപ്പെട്ട് നിൽക്കുന്നവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ചില ഉപാധികൾ ആരെങ്കിലും മുഖാന്തരം ഗുരുസ്ഥാനീയരോ മാതാപിതാക്കളോ സുഹൃത്തുക്കളോ ഒക്കെ നിമിത്തം ഒരു ഉപാധി മൂലം അതിൽ നിന്നൊക്കെ കരകയറുവാൻ ഏറ്റവും അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ് നവംബർ മാസം. അവസരങ്ങൾ വേണ്ട രീതിയിൽ വിവേക ബുദ്ധിയോടുകൂടി പ്രവർത്തിച്ച് വിജയിക്കുവാനായിട്ട് സാധിക്കും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. അതുപോലെ തന്നെ ധൈര്യവും വീര്യവും ഒക്കെ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. അധിക സാഹസികമായ കാര്യങ്ങളിലൊന്നും ഏർപ്പെടാതെ നോക്കണം. അതായത് ജലയാത്രകൾ ചെയ്യുമ്പോഴും അസമയത്തെ യാത്രകൾ ചെയ്യുമ്പോഴും സ്വന്തമായിട്ട് വാഹനം കൈകാര്യം ചെയ്യുമ്പോഴുമൊക്കെ സാഹസികത ഒഴിവാക്കേണ്ടതാണ്. അത് പ്രത്യേകിച്ച് യുവതി യുവാക്കളും മധ്യവയസ്കരുമൊക്കെ അധിക ശ്രദ്ധ ആ കാര്യത്തിൽ ആവശ്യം. വിജയങ്ങൾ വന്നു ചേരും. പരീക്ഷകളൊക്കെ എഴുതുന്നവരും ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർക്കും ഒക്കെ അത് നല്ലതാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്തായിരിക്കുന്നവർക്കും ചില ക്ലേശങ്ങളൊക്കെ സൂചകമാണ്. അതായത് പ്രധാന കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. വിക്രമഭാവത്തിൽ അവിടെ അധിക പാപത്വമുള്ളതിനാൽ സാഹസികത കൂടുകയും ഉപദേശങ്ങൾ, മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാതെ സ്വയാർജിതമായി എടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ അത് നിയമപരമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് ഒന്നുകൂടി ആരാഞ്ഞതിനും ശേഷം വേണം പ്രധാന കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുവാൻ. ഗൃഹസംബന്ധമായിട്ടും കുടുംബത്ത് സമാധാനപരമായിട്ട് ജീവിക്കുന്നതിനൊക്കെയുള്ള നല്ല അന്തരീക്ഷങ്ങൾ വന്നു ചേരും. അതുപോലെ തന്നെ പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കൊക്കെ നല്ലതാണ്. വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന സമയം. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനൊക്കെ യോഗമുണ്ട്. കൂടാതെ പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യമുണ്ടാകുവാൻ യോഗമുള്ള ഒരു മാസമാണ്. അതിന് ഒരു കാര്യങ്ങളൊക്കെ വന്നു ചേരും. സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവർക്കും തൊഴിൽ പുരോഗതി. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയായാലും ഒരു ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരോ അതല്ല ഒരു IT മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും പുരോഗതികൾ വന്നു ചേരും. മെഡിക്കൽ സംബന്ധമായ ജോലികളൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമാണ്. അതായത് ഈ കന്നിരാശിയെ സംബന്ധിക്കുന്നിടത്തോളം, അതായത് ഉത്രത്തിൻ്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന കന്നിരാശിക്കാർക്ക് 11-ാമിടത്ത് സർവാഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൽ വ്യാഴം വരുന്നു എന്നുള്ളത് മാത്രമല്ല, ഒമ്പതാം ഭാവാധിപനായിരിക്കുന്ന ശുക്രൻ ധനസ്ഥാനത്ത് നിൽക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ലോട്ടറി ഭാഗ്യമോ കുറിച്ചിട്ടി അടിക്കുകയോ ഏതെങ്കിലും തരത്തിലൊരു ധന ആഗമന യോഗം ഒരിക്കലും വിൽക്കുകയില്ല, വിൽക്കാൻ പറ്റുകയില്ല എന്ന് വിചാരിക്കുന്ന ഭൂമിയോ മറ്റ് വൃക്ഷങ്ങളോ ഒക്കെ വിൽക്കുന്നതിനോ വാഹനം കൈമാറുന്നതിനോ ഒക്കെ അതിനുകൊണ്ട് സാധിക്കും. ശുക്രൻ അനുകൂലനായിട്ടാണ് നിൽക്കുന്നത്. അത് വളരെയധികം ശ്രദ്ധിക്കുക. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കും അനുകൂലമാണ്. അതുപോലെ മറ്റ് ഷെയർ മാർക്കറ്റിംഗ് പോലെ ഊഹാപോഹ കച്ചവടങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർക്കും അപ്രതീക്ഷിതമായ ചില വിജയങ്ങളൊക്കെ വന്നു ചേരുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. അതുപോലെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനായിട്ട് ശ്രമിക്കുക. പരമാവധി നല്ല ഏജൻറ്റിനെയൊക്കെ ഇടപാടുകാരെയൊക്കെ തിരഞ്ഞെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും നല്ല വിജയങ്ങളും അതുപോലെ തന്നെ ഈശ്വരാനുഗ്രഹം വന്നു ചേരുവാൻ യോഗമുണ്ട്. കൃഷിക്കാർക്ക് നല്ല വിളവ് ലഭിക്കുന്നതിനും വിളവിന് അനുസരിച്ച് നല്ല വില കിട്ടുന്നതിനും സാമ്പത്തികം വന്നു ചേരുന്നതിനൊക്കെ യോഗമുണ്ട്. കൂടാതെ സർക്കാർ ജീവനക്കാരായിരിക്കുന്നവർക്കും മറ്റ് ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ കൊണ്ട് ജീവിക്കുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. ദേഷ്യം പരമാവധി ഒഴിവാക്കേണ്ടതുമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.